നമസ്കാരം. dharmasthala യിലെ മഞ്ജുനാഥ ക്ഷേത്രത്തിന് നേരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വളരെ ഗുരുതരമായ ഗൂഢാലോചന നടത്തിയതിനു പിന്നിൽ പ്രവർത്തിച്ചത് കേരളത്തിൽ നിന്നുള്ള CPI MP ആണ് എന്ന വാർത്ത ഇപ്പോൾ കന്നഡ മാധ്യമങ്ങളിൽ നിരന്തരമായി റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസവും ഈ പി സന്തോഷ് കുമാർ എം പിക്കെതിരെ വലിയ CPIയുടെ രാജ്യസഭാ MP ആണ് പി സന്തോഷ് കുമാർ MP. അദ്ദേഹമാണ് ഈ പറയുന്ന ഗൂഢാലോചനകൾക്ക്, dharmasthala യ്ക്കെതിരായിട്ടുള്ള ഗൂഢാലോചനയ്ക്ക് നേതൃത്വം നൽകിയത് എന്നാണ് കന്നഡ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ dharmasthala മഞ്ജുനാഥ ക്ഷേത്രത്തിനെതിരെ നടന്ന മുഴുവൻ ഗൂഢാലോചനയും നടന്നിരിക്കുന്നത് കേരളത്തിൽ വെച്ചിട്ടാണ്. ആക്ഷൻ കമ്മിറ്റി നേതാക്കന്മാർ, ഈ പറയുന്ന ചിന്നയ്യ എന്ന ശുചീകരണ തൊഴിലാളി, സുജാത ഭട്ട് എന്ന് പറയുന്ന വ്യാജ CBI ഉദ്യോഗസ്ഥ, ഇവരൊക്കെ കൊണ്ട് ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോടതിയിൽ വ്യാജ തെളിവ് നൽകി അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ മൊഴി കൊടുക്കുകയും ഒക്കെ ചെയ്ത ഒരു വലിയ ഗൂഢാലോചന. ആ ഗൂഢാലോചന നടന്നത് കേരളത്തിലാണ്. അതിൻ്റെ ഗൂഢാലോചനക്കാരായ dharmasthala ആക്ഷൻ കമ്മിറ്റി, ഈ dharmasthala ആക്ഷൻ കമ്മിറ്റികളിൽ ഭൂരിഭാഗവും ഇസ്ലാം മത വിശ്വാസികളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ആക്ഷൻ കമ്മിറ്റി നേതാക്കന്മാർ കേരളത്തിലെത്തി ഈ CPIയുടെ പി സന്തോഷ് കുമാർ MP-യുമായി ഗൂഢാലോചന നടത്തി എന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. മാത്രമല്ല, dharmasthala ക്ഷേത്രത്തിനെതിരെ ഭീകരവാദം എന്ന ആരോപണം ഉന്നയിക്കുകയും ഭീകരവാദ വിരുദ്ധ ഏജൻസിയായ NIA കൊണ്ട് ഈ dharmasthala യ്ക്കെതിരായി ഉയർന്ന ആരോപണങ്ങൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ MP കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്തെഴുതുകയും ചെയ്തു എന്നുള്ള വാർത്തയും കന്നഡ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഏറ്റവും വലിയ ഗൂഢാലോചന നടന്നത് കേരളത്തിലാണ്, കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റ് MP-യുടെ നേതൃത്വത്തിലാണ് എന്ന് നേരത്തെ തന്നെ വാർത്തകൾ ഉണ്ടായിരുന്നു. ആ കമ്മ്യൂണിസ്റ്റ് MP P Santhosh Kumar MP ആണ്, രാജ്യസഭാ MP ആയ പി സന്തോഷ് കുമാർ MP ആണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇദ്ദേഹം CPIയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയി പ്രവർത്തിച്ചിട്ടുണ്ട്. AIYF, CPIയുടെ യുവജന പ്രസ്ഥാനമായ AIYF-ലൂടെയാണ് ഇയാൾ പാർട്ടിയിലെത്തുന്നത്. മാത്രമല്ല, ഇദ്ദേഹം AIYFന്റെ മുൻ ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റുമൊക്കെയായിരുന്നു. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റ് മെമ്പറായിരുന്നു. CPI Kannur ജില്ലാ സെക്രട്ടറി ആയിരുന്നു. 2022 ഏപ്രിൽ മുതൽ രാജ്യസഭാംഗമാണ്. CPIയുടെ നാഷണൽ എക്സിക്യൂട്ടീവ് മെമ്പർ കൂടിയാണ്. ഇങ്ങനെയുള്ള കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെതിരെയാണ് ഇപ്പോൾ കന്നഡ മാധ്യമങ്ങൾ അതീവ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നത്. NIA കൊണ്ട് അന്വേഷണം നടത്തിക്കാനും dharmasthala ഒരു ഭീകര കേന്ദ്രമാണ് എന്ന് സ്ഥാപിക്കാനും ഹിന്ദുത്വ ഭീകരത എന്ന ഒന്ന് ഉണ്ട്, അത് ദക്ഷിണേന്ത്യയിലുമുണ്ട് എന്ന് സ്ഥാപിക്കാനുമാണ് ഈ ഗൂഢാലോചകർ ശ്രമിച്ചത് എന്നുമാണ് ഇപ്പോൾ ഉയരുന്ന ആക്ഷേപം. എന്തായാലും ഈ ഗൂഢാലോചന ആരോപണം പി സന്തോഷ് കുമാർ നിഷേധിച്ചിട്ടുണ്ട്. താൻ അങ്ങനെ ഒരു ഗൂഢാലോചനയൊന്നും നടത്തിയിട്ടില്ല, കന്നഡ മാധ്യമങ്ങളിൽ വന്ന വാർത്ത തെറ്റാണ് എന്നുമാണ് പി സന്തോഷ് കുമാർ പ്രതികരിക്കുന്നത്.
പക്ഷേ അങ്ങനെ ഒരു പ്രതികരണം നടത്തുമ്പോഴും അദ്ദേഹം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് NIA അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കത്തെഴുതിയതും dharmasthala ആക്ഷൻ കമ്മിറ്റി പ്രവർത്തകർ കേരളത്തിൽ വന്ന് താനുമായി സന്ദർശനം നടത്തി ചർച്ച നടത്തിയതും അദ്ദേഹം നിഷേധിക്കുന്നില്ല. dharmasthala യ്ക്കെതിരെ ഇപ്പോൾ നിലവിലുള്ള ആരോപണങ്ങൾ ശരിയാണ് എന്ന് വാദത്തിന് വേണ്ടി സ്ഥാപിച്ചാൽ പോലും അത് ഭീകരതയുടെ പരിധിയിൽ വരുന്നതല്ല. അങ്ങനെ ഒരു ഭീകരതയുടെ പരിധിയിൽ വരാത്ത ഒരു ആരോപണത്തിൻ്റെ പേരിൽ NIA ക്ഷണിച്ചുകൊണ്ട് എന്തിനാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് ആഭ്യന്തര മന്ത്രാലയത്തിന് കത്തെഴുതിയത്? കേരളത്തിൽ പലതരത്തിലുള്ള തീവ്രവാദ കേസുകളുണ്ട്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകർ പ്രതികളായിട്ടുള്ള നിരവധി കേസുകൾ ഇവിടെയുണ്ട്. കേരളത്തിൽ തന്നെ ഭീകരവാദവുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഈ ആരോപണങ്ങളിലൊന്നും തന്നെ NIA അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പി സന്തോഷ് കുമാർ രംഗത്ത് വന്നിട്ടില്ല. പക്ഷേ ഹിന്ദു ക്ഷേത്രത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് എതിരെ NIA അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ MP സ്ഥാനം ദുരുപയോഗം ചെയ്ത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കത്തെഴുതാൻ നേതൃത്വം നൽകി എന്ന ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ പി സന്തോഷ് കുമാറിനെതിരെ നേരിടുന്നത്. മാത്രമല്ല, ഈ പറയുന്ന മറ്റൊരു മലയാളിയും നന്മമരവും ഒക്കെയായ ലോറി ഓണർ മനാഫ്, ഇയാളൊരു യൂട്യൂബറാണ് എന്ന് നമുക്കറിയാം. യൂട്യൂബർമാരാണ്, ഒരു സംഘം യൂട്യൂബർമാരെ ഉപയോഗിച്ചുകൊണ്ടാണ് dharmasthala യിൽ ഇത്തരത്തിലുള്ള വലിയ വ്യാജ ആരോപണങ്ങളും വ്യാജ പ്രചരണങ്ങളും നടത്തിയത്. അത്തരത്തിലെ മലയാളത്തിൽ നിന്നുള്ള, കേരളത്തിൽ നിന്നുള്ള ഒരു യൂട്യൂബറായ മനാഫിൻ്റെ കാര്യം നമ്മൾ ഏറെ ചർച്ച ചെയ്തിട്ടുണ്ട്. മനാഫിന് ഇതിൽ ദുരൂഹമായ പങ്കുണ്ട്. dharmasthala യ്ക്കെതിരായിട്ടുള്ള നീക്കങ്ങളിൽ മനാഫിന് കൃത്യമായ പങ്കുണ്ട് എന്ന് തന്നെ റിപ്പോർട്ട് ചെയ്ത മാധ്യമമാണ് തത്വമയി. മനാഫ് ഉൾപ്പെടെ 6 പേരെയാണ് കഴിഞ്ഞ 2 ദിവസമായി പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നത്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ ഒരു പ്രശസ്തനായ ഒരു ഉന്നത CPI നേതാവും ജനപ്രതിനിധിയുമായ പി സന്തോഷ് കുമാറിനെതിരെ ഗുരുതരമായ ആരോപണം കന്നഡ മാധ്യമങ്ങൾ ഉന്നയിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.